അഗ്നിപഥ് പദ്ധതിക്കെതിരായ പ്രതിഷേധം എന്ന പേരിൽ അക്രമങ്ങൾ അഴിച്ചുവിട്ട പ്രതികളിൽ നിന്ന് 12 ലക്ഷത്തിലധികം രൂപ നഷ്ടപരിഹാരം ഈടാക്കും. 69 പ്രതികൾക്കെതിരെ മീററ്റ് ഡിവിഷൻ ക്ലെയിം ട്രൈബ്യൂണലാണ് വിധി പ്രസ്താവിച്ചത്. പ്രതിഷേധത്തിനിടയിൽ ജനക്കൂട്ടം സർക്കാർ സ്വകാര്യ വാഹനങ്ങൾ നശിപ്പിക്കുകയും ജട്ടാരിക്ക് സമീപം ട്രെയിനും പോലീസും അതുപോലെ പോസ്റ്റ് ഓഫീസിന് തീവയ്ക്കുകയും ഒക്കെ ചെയ്തു. തപ്പാലിലും 12 ബസ്സുകൾ കത്തിച്ചു. ഈ കേസിൽ 30-ലധികം പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. സംഘർഷത്തിൽ ഡെപ്യൂട്ടി SP ഉൾപ്പെടെ 5 പോലീസുകാർക്കും പരിക്കേറ്റു. ഓരോ പ്രതിയും 17,000 രൂപ പിഴയായി കെട്ടിവെക്കണമെന്നാണ് Meerut division claims tribunal commissioner Alok പാണ്ഡെയുടെ നിർദ്ദേശം. UP Recovery of Damage to Public and Private Property Act 2020 പ്രകാരമാണ് ഈ തീരുമാനം. അലിഗഡിലെ ഈ അക്രമത്തിന് ശേഷം 66 പ്രതികളെ തിരിച്ചറിയുക.